തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് കെ മുരളീധരനാണ്. കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കാനായി തിരുവനന്തപുരം കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കെ മുരളീധരന് നൽകിയിരിക്കുന്നു. കെ മുരളീധരൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. മറ്റൊരു രസകരമായ വസ്തുത, തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ മത്സരിക്കില്ല. വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നത് വലിയ റിസ്ക്കാണെന്ന് മുരളീധരൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വട്ടിയൂർക്കാവ് തുടർച്ചയായി അഡ്വക്കേറ്റ് VK Prashant CPM വേണ്ടി ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. മുമ്പ് വട്ടിയൂർക്കാവിൽ MLA ആയിരുന്നു മുരളീധരൻ. പക്ഷേ പിന്നീട് അദ്ദേഹം വടകരയിൽ മത്സരത്തിന് പോയപ്പോൾ വട്ടിയൂർക്കാവ് VK പ്രശാന്തിലൂടെ CPM പിടിച്ചെടുത്തു. ഇപ്പോൾ VK Prashant വട്ടിയൂർക്കാവിൽ സജീവമാണ്. പ്രശാന്തുമായി ഒരു ഏറ്റുമുട്ടൽ നടത്തിയാൽ പ്രശാന്തിനെ അട്ടിമറിക്കുക പ്രയാസമാണെന്ന് മുരളീധരൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ മുരളീധരൻ മത്സരിക്കില്ല. വട്ടിയൂർക്കാവിൽ വേറെ ഏതെങ്കിലും ഒരു കരുത്തനായ അല്ലെങ്കിൽ കരുത്തയായ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടി വരും UDFന്. വട്ടിയൂർക്കാവിൽ താൻ മത്സരത്തിന് ഇല്ലെന്ന് മുരളീധരൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചത്. ഇതോടുകൂടി മുരളീധരൻ എവിടെ മത്സരിക്കും എന്ന ചോദ്യം ബാക്കി. ലീഗിന്റെ മണ്ഡലമായ ഗുരുവായൂരിൽ മുരളീധരൻ മത്സരിക്കും എന്ന സൂചന ശക്തമാകുന്നു. മുസ്ലിം ലീഗിന്റെ മണ്ഡലമാണ് ഗുരുവായൂർ. അവിടെ മുരളീധരൻ മത്സരിക്കും. സുരക്ഷിത മണ്ഡലമാണ് ഗുരുവായൂർ എന്ന് മുരളീധരൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം വിചാരിക്കുന്നു. ഇതോടുകൂടി മുരളീധരൻ എവിടെ മത്സരിക്കും എന്ന ചിത്രം പൂർണ്ണമായിരിക്കുന്നു. കോൺഗ്രസിൽ ഇപ്പോഴും ക്രൗഡ് പുള്ളറാണ് കെ മുരളീധരൻ. കരുണാകരന്റെ മകൻ എന്ന നിലയിൽ ആദ്യകാലത്ത് പക്വത കുറവൊക്കെ മുരളീധരന് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു പക്വത കുറവ് ഒന്നും മുരളീധരന് ഇല്ല. മാത്രമല്ല, ജനകീയനായ ഒരു നേതാവായി അദ്ദേഹം വളർന്നു. KPCC അധ്യക്ഷനാകാനും UDF കൺവീനറാകാനും ഏറ്റവും യോഗ്യനായ കോൺഗ്രസ് നേതാവ് മുരളീധരൻ തന്നെയാണ്. അദ്ദേഹം KPCC അധ്യക്ഷനായപ്പോഴാണ് വീക്ഷണം പത്രവും ജയ്ഹിന്ദ് ചാനലും ഒക്കെ തുടങ്ങിയത്. വീക്ഷണം പത്രം പുനഃപ്രസിദ്ധീകരിച്ചത് മുരളീധരന്റെ വലിയൊരു കഴിവാണ്. അത് ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള ശക്തമായ പ്രവർത്തനം KPCC അധ്യക്ഷനായിരിക്കെ അദ്ദേഹം നടത്തി. ഇപ്പോൾ മുരളീധരൻ കോൺഗ്രസിന്റെ ചാവേറായി മാറുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളീധരനെ തൃശ്ശൂർ കൊണ്ടിട്ട് മത്സരിപ്പിച്ച് നാണം കെടുത്തി വിട്ടുകളഞ്ഞു കോൺഗ്രസ്. മുരളീധരൻ തൃശ്ശൂരിൽ മത്സരിക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. പക്ഷേ തൃശ്ശൂരിൽ കൊണ്ടിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മത്സരിച്ചപ്പോൾ നല്ല കിടിലൻ പ്രകടനമാണ് മുരളീധരൻ കാഴ്ചവെച്ചത്. മൂന്നാം സ്ഥാനത്തേക്ക് പോയെങ്കിലും കോൺഗ്രസ് വോട്ടുകൾ പെട്ടിയിൽ വീഴ്ത്താൻ മുരളീധരന് സാധിച്ചു. അത് മുരളീധരന്റെ വലിയ വിജയം. എന്തായാലും മുരളീധരൻ ഇനി വട്ടിയൂർക്കാവിൽ മത്സരിക്കില്ല എന്നത് ഉറപ്പായിരിക്കുന്നു. ഗുരുവായൂരിൽ സുരക്ഷിത മണ്ഡലം തേടി മുരളീധരൻ എത്തിയിരിക്കുന്നു. താൻ ഗുരുവായൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങുന്നുവെന്ന് തൻ്റെ അടുത്ത വൃത്തങ്ങളോട് മുരളീധരൻ പറഞ്ഞിരിക്കുന്നു. എന്തായാലും മുരളീധരൻ വട്ടിയൂർക്കാവിനെ പേടിക്കുന്നു. പ്രശാന്ത് വളരെ ശക്തനായ ഒരു MLA ആയി വട്ടിയൂർക്കാവിൽ മാറിക്കഴിഞ്ഞു. പ്രശാന്തിനെ അട്ടിമറിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ മുരളീധരന് അപകടം മനസ്സിലായി. മുമ്പ് ഡോക്ടർ TN Seema CPM വേണ്ടി മത്സരിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയ മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. ആ മണ്ഡലമാണ് VK Prashant പിടിച്ചെടുത്തത്. രണ്ട് പ്രാവശ്യം അദ്ദേഹം വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ആദ്യം മോഹൻകുമാറിനെ തോൽപ്പിച്ചു, പിന്നീട് വീണ നായരെ തോൽപ്പിച്ചു, വീണ എസ് നായരെ തോൽപ്പിച്ചു. ഇങ്ങനെ തുടർച്ചയായി വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രശാന്ത് വട്ടിയൂർക്കാവിൽ. വട്ടിയൂർക്കാവിൽ CPM പ്രശാന്തല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയുമില്ല. അത്ര ജനകീയനാണ് അദ്ദേഹം. പ്രശാന്തിനോട് ഏറ്റുമുട്ടാനുള്ള കരുത്ത് തനിക്കില്ലെന്ന് മുരളീധരൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിനനുസരിച്ച് ഇനി മുരളീധരന്റെ നീക്കങ്ങൾ ആരംഭിക്കും. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് പ്രശാന്തുമായി മത്സരിക്കാനുള്ള കരുത്തില്ലെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഗുരുവായൂരിൽ സുരക്ഷിത മണ്ഡലം തേടി മുരളീധരൻ പോയിരിക്കുന്നത്. മുരളീധരൻ ഗുരുവായൂരിൽ മത്സരിക്കണമെന്ന ആഗ്രഹം KPCCയെ അറിയിച്ചു കഴിഞ്ഞു. അതിന് KPCC പച്ചക്കൊടി കാട്ടിക്കഴിഞ്ഞു. ഗുരുവായൂർ ഒരുപാട് പ്രത്യേകതകളുള്ള മണ്ഡലമാണ്. കരുണാകരനൊക്കെ ഒരു കാലത്ത് ഏറ്റവും നിറഞ്ഞു നിന്ന ജില്ലയാണ് തൃശ്ശൂർ. അവിടെയാണ് ഗുരുവായൂർ. ആ ഗുരുവായൂരിൽ കരുണാകരന്റെ മകൻ എന്ന നിലയിൽ ഒരുപാട് പരിഗണന മുരളിക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുരളീധരൻ ഗുരുവായൂരിൽ മത്സരിക്കുമ്പോൾ അത് കോൺഗ്രസിന് വലിയ ഒരു നേട്ടമായി മാറും. ഗുരുവായൂർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിത മണ്ഡലം തന്നെയാണ്. മുസ്ലിം വോട്ടുകളൊക്കെ ശക്തമായി ഉള്ള മണ്ഡലം. അവിടെ മുസ്ലിം ലീഗ് ശക്തമായ ഒരു പ്രവർത്തനം നടത്തിയാൽ അത് മുരളീധരന് വലിയ ഗുണം ചെയ്യും. എന്തായാലും വട്ടിയൂർക്കാവിൽ നിന്ന് മുരളീധരൻ ഓടി രക്ഷപ്പെട്ടത് വലിയൊരു വാർത്തയായി മാറി. മുരളീധരൻ വിചാരിച്ചത് വട്ടിയൂർക്കാവിൽ മത്സരിച്ച് പ്രശാന്തിനെ തോൽപ്പിച്ച് അങ്ങനെ വിലസി നടക്കാമെന്നും UDF അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകാമെന്നും ഒക്കെയാണ്. പിന്നീടാണ് മുരളീധരന് വട്ടിയൂർക്കാവിൻ്റെ കാര്യം മനസ്സിലായത്. വട്ടിയൂർക്കാവ് വലിയ പാടാണ് പിടിച്ചെടുക്കാൻ, വലിയ പാടാണ് വട്ടിയൂർക്കാവിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ. അതിദയനീയമായ അവസ്ഥയാണ് വട്ടിയൂർക്കാവിൽ കോൺഗ്രസിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ മുരളീധരൻ വളരെ വളരെ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് പോകുമായിരുന്നു വട്ടിയൂർക്കാവിൽ മത്സരിച്ചിരുന്നെങ്കിൽ. അതുകൊണ്ട് തന്നെ മുരളീധരൻ പതുക്കെ നൈസ ഊരിയിരിക്കുന്നു. അദ്ദേഹം ഗുരുവായൂരിൽ മത്സരിക്കുന്ന വാർത്ത Politics Kerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു. സുരക്ഷിത മണ്ഡലം തേടി തേടി നടന്ന മുരളീധരൻ ഗുരുവായൂരിൽ എത്തുമ്പോൾ അവിടെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണാനേ പറ്റൂ. പുതിയ KPCC Sunny ജോസഫിന്റെ നേതൃത്വത്തിൽ പുതിയ KPCC നിലവിൽ വന്ന ശേഷം അത് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ലാക്കാക്കി, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ലാക്കാക്കി ശക്തമായൊരു പ്രവർത്തനം സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇങ്ങനെ നിൽക്കെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ അത് വലിയ ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വെല്ലുവിളിയാണ്. തിരുവനന്തപുരത്തും പാലക്കാടും ഒക്കെ, പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. തിരുവനന്തപുരത്ത് മുഖ്യ പ്രതിപക്ഷം BJP ആണ്. കഴിഞ്ഞ തവണ വളരെ ദയനീയമായ ഒരു പ്രകടനമാണ് കോൺഗ്രസ് തിരുവനന്തപുരത്ത് കാഴ്ചവെച്ചത്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ അതിൻ്റെ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് മുരളീധരനാണ്. മാത്രമല്ല, മുരളീധരൻ അതേസമയം തന്നെ ഗുരുവായൂരിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുകയും ചെയ്യും.